പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണല്ലേ പാർവതി തിരുവോത്ത്. തന്റെ അഭിനയത്തിലൂടെ വേറിട്ട കുറെ കഥാപാത്രങ്ങളെ പ്രേക്ഷകർക്ക് സമ്മാനിച്ച നടി കൂടിയാണ് പാർവതി. വസ്ത്രധാരണത്തിലായാലും ലുക്കിലായാലും പുതിയ പരീക്ഷണങ്ങളും അവർ നടത്താറുണ്ട്. തന്റെ പുതിയ ലുക്കുകളെല്ലാം സോഷ്യൽ മീഡിയയിൽ നടി പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോൾ ഇതാ നടിയുടെ ഒരു പുതിയ മേക്ക് ഓവർ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്. മുംബൈയിൽ ലൈഫ് ഓഫ് പൈയുടെ മ്യൂസിക്കൽ പ്രീമിയറിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് താരത്തെ വേറിട്ട ലുക്കിൽ കണ്ടത്. കറുപ്പും വെളുപ്പും നിറങ്ങൾ ഇടകലർത്തിയുള്ള ലോങ് ഷർട്ട് ടൈപ്പ് ഡ്രസ്സാണ് താരം ധരിച്ചിരുന്നത്. എന്നാൽ പുത്തൻ ലുക്ക് ആരാധകർക്ക് കാര്യമായി ഇഷ്ടപ്പെട്ടില്ല എന്നത് കമന്റ് ബോക്സിലൂടെ വ്യക്തവുമാണ്. ഹെയർ സ്റ്റൈൽ കണ്ടിട്ട് Michael Jackson, dance master Vikram എന്നിങ്ങനെയായിരുന്നു കമന്റുകൾ. 2006-ൽ പുറത്തിറങ്ങിയ ഔട്ട് ഓഫ് സിലബസ് എന്ന ചിത്രത്തിലൂടെയായിരുന്നു പാർവതിയുടെ മലയാള സിനിമാ രംഗത്തേക്കുള്ള അരങ്ങേറ്റം. പിന്നീട് റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത നോട്ട്ബുക്കിലെ പൂജയായി വന്ന് പ്രേക്ഷകരുടെ മനം കവർന്നു. സിനിമാ ജീവിതത്തിലെ ആദ്യ കഥാപാത്രമായിരുന്നിട്ട് കൂടി തനിക്ക് കിട്ടിയ കഥാപാത്രത്തെ വളരെ മികച്ച രീതിയിൽ തന്നെ പാർവതി അവതരിപ്പിച്ചു. RS Vimal സംവിധാനം ചെയ്ത എന്ന് നിന്റെ മൊയ്തീനിലൂടെ വന്ന് കാഞ്ചനമാലയായി മാറി പ്രേക്ഷകരെ ഞെട്ടിച്ചു. ബോബി സഞ്ജയ് രചന നിർവഹിച്ച മനു അശോകൻ സംവിധാനം ചെയ്ത ഉയരെയും പാർവതിയുടെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നായിരുന്നു. ജീവിതത്തിലെ ഒരു നിർണായക ഘട്ടത്തെ അതിജീവിച്ച പല്ലവി എന്ന കഥാപാത്രത്തെയാണ് സിനിമയിൽ പാർവതി അവതരിപ്പിച്ചത്. Bangalore Days, Charlie, Virus, My Story, Take Off തുടങ്ങിയവയായിരുന്നു മറ്റു ചിത്രങ്ങൾ. മലയാളത്തിന് പുറമെ തമിഴ് ചിത്രങ്ങളിലും അവർ അഭിനയിച്ചിട്ടുണ്ട്. ധനുഷ് നായകനായി എത്തിയ മരിയൻ എന്ന സിനിമയിലെ പാർവതിയുടെ വേഷവും ശ്രദ്ധേയമായിരുന്നു. നിലപാടുകൾ തുറന്നു പറയുന്ന നടീനടന്മാർ കുറവാണ്. എന്നാൽ പാർവതിയെ സംബന്ധിച്ച് ഏതു വിഷയത്തിലും കൃത്യമായ നിലപാടുള്ള നടിയായിരുന്നു അവർ. സ്റ്റേജ് ഷോകളിലും ഇന്റർവ്യൂകളിലുമൊക്കെ വ്യത്യസ്ത രീതിയിലുള്ള വസ്ത്രങ്ങളാണ് അവർ ധരിച്ചിരുന്നത്. അതിനൊക്കെ ആരാധകരും വിമർശകരും ഒരുപോലെ ഉണ്ടായിരുന്നു. പാർവതിയുടെ ഫാഷൻ സെൻസ് എപ്പോഴും സിമ്പിൾ ആയിരിക്കും, എന്നാൽ അതേസമയം ട്രെൻഡിങ്ങുമായിരിക്കും. ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഉള്ളൊഴുക്ക് എന്ന ചിത്രമാണ് അടുത്തിറങ്ങിയ ചിത്രം. ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് മെൽബണിന്റെ ബെസ്റ്റ് ആക്ട്രസ് അവാർഡും ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് പാർവതി കരസ്ഥമാക്കി. തന്റെ നിലപാടുകൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ സിനിമയിൽ നിന്ന് ഇടക്കാലത്ത് മാറ്റി നിർത്തിയിരുന്നു എന്ന വാർത്തയും പ്രചരിച്ചിരുന്നു. മലയാള സിനിമയിൽ നിരവധി നടിമാരുണ്ടെങ്കിലും പാർവതിക്കൊരു പ്രത്യേക സ്ഥാനം മലയാള സിനിമാ പ്രേക്ഷകർ നൽകിയിരുന്നു. ട്രഡീഷണൽ ആയാലും മോഡേൺ ആയാലും തന്റെ വസ്ത്രങ്ങൾക്ക് തന്റേതായ സ്റ്റൈൽ നിലനിർത്താൻ അവർ ശ്രമിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ എത്ര കളിയാക്കലുകൾ വന്നാൽ പോലും അതിനെയൊന്നും മൈൻഡ് ചെയ്യാതെ പിന്നെയും മുന്നോട്ട് പോയിരുന്നു പാർവതി. സ്വന്തം പേരിലെ സർനെയിം മുൻപൊരിക്കൽ മാറ്റിയതും ചർച്ചയായിരുന്നു. ഇപ്പോൾ വിവാദങ്ങളും വിമർശനങ്ങളും ഉണ്ടെങ്കിൽ പോലും തന്റെ അഭിനയം എന്ന കലയെ ഇന്നും മുന്നോട്ട് കൊണ്ടുപോവുകയാണ് പാർവതി തിരുവോത്ത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.